ഉള്ള പദ്ധതികളിൽ hospitality management and food processing ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പദ്ധതി. അറിയാം, ഇത് കാലഘട്ടത്തിനനുസരിച്ചുള്ള കോഴ്സുകളാണ് ഇന്ന് വിദ്യാർത്ഥികൾക്ക് ആവശ്യം. ഇന്ന് കേരളത്തിലാണെങ്കിലും കേരളത്തിന് വെളിയിലാണെങ്കിൽ പോലും ഈ മേഖലയിൽ പ്രത്യേകിച്ച് ഫുഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി അങ്ങനെ ഒരു പദ്ധതി, അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മാർത്തോമ സഭ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് ഓഫർ ചെയ്തിരിക്കുന്ന ഒരു 5 ഏക്കർ സ്ഥലമുണ്ട് തിരുവല്ലയിൽ. അവിടെ മാർ ക്രിസോസ്റ്റം തിരുമേനിയുടെ പേരിൽ Mar Chrysostom Satellite Campus for Innovative Learning and Research എന്ന ഒരു സ്ഥാപനം ആരംഭിക്കുകയാണ്. ഒരു സാറ്റലൈറ്റ് ക്യാമ്പസ്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഒരു സാറ്റലൈറ്റ് ക്യാമ്പസ് തിരുവല്ലയിൽ ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷം ഞാനിതിൽ പങ്കുവയ്ക്കുന്നു. ആ ക്യാമ്പസിൽ പ്രധാനമായിട്ടും 4 സ്കൂളുകളാണ്, ലോകോത്തര നിലവാരമുള്ള 4 സ്കൂളുകളെ അവിടെ പ്രവർത്തന സജ്ജമാക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതൊന്ന് International School of Commerce and Management, 2 Mahatma Gandhi Centre for Local Governance and Public Administration, 3 Mar Chrysostom Centre for Theological Research, 4 Centre for Interdisciplinary Research and Learning. അങ്ങനെ 4 ഇന്റർനാഷണൽ നിലവാരമുള്ള സ്കൂളുകൾ അവിടെ സ്ഥാപിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തുടങ്ങണമെങ്കിൽ സർവകലാശാല ആക്ടിൽ അമെൻമെന്റ് വരുത്തണം. നമ്മളത് സർക്കാരിനെ സമീപിച്ചിരുന്നു. ആ സമയത്താണ് സർവകലാശാല സോറി സർക്കാർ നിയമസഭ പാസാക്കിയ പല നിയമങ്ങളും ഗവർണർ ഒപ്പിടാതിരിക്കുന്ന സാഹചര്യത്തിൽ അത് മുമ്പോട്ട് പോയിട്ടില്ല. നമ്മൾ ഖത്തറിൽ ക്യാമ്പസ് തുടങ്ങാൻ വേണ്ടിയെല്ലാം ആലോചിച്ചിരുന്നു. അവിടുത്തെ ഭരണാധികാരികളോട് ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്തിരുന്നു. സർവകലാശാല അതിനൊരു കരിക്കുലത്തിന്റെ ഡ്രാഫ്റ്റുകൾ പല വിഷയങ്ങളുടെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ ആക്ടിൽ അമെൻമെന്റ് വരാതെ നമുക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നേരത്തെ നമുക്ക് എസ്റ്റാബ്ലിഷ് അത് ചെയ്യാൻ വേണ്ടി നമ്മൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ചർച്ച നടത്തി ആക്ട് അമെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് മുമ്പോട്ട് പോകാത്തൊരു സാഹചര്യമാണ് ഈ ചാൻസലറുടെ ഗവർണറുടെ ഈ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നിഷേധ നിലപാട്, സർക്കാർ നിയമസഭ എടുക്കുന്ന തീരുമാനങ്ങളോടുള്ള നിഷേധ നിലപാട് കാരണം അത് മുമ്പോട്ട് പോയില്ല. അതാണ് അവസ്ഥ.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ റൂബി ജൂബിലി സെലിബ്രേഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതിനകത്ത് ഒരു 5-6 പദ്ധതികളാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെയുള്ള ഗാന്ധിയൻ സ്റ്റഡീസിൽ മാസ്റ്റർ ഓഫ് സോഷ്യൽ വെൽഫെയർ എന്നൊരു പ്രോഗ്രാം, MSW programme ആരംഭിക്കുന്നു. പിന്നെ മഹാത്മാ ആർക്കൈവ്സ് എന്ന രീതിയിൽ മഹാത്മാഗാന്ധിയുടെ ചരിത്രവും യാത്രയും ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു മഹാത്മാ ആർക്കൈവ്സ് യൂണിവേഴ്സിറ്റിയിൽ പ്രസിദ്ധീകരിക്കുന്നു. കൂടാതെ ഏറ്റവും കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായ ലഹരി വിമുക്ത ക്യാമ്പസുകൾ, നമ്മുടെ അഫിലിയേറ്റഡ് കോളേജുകളൊക്കെ വലിയ ഭീഷണിയിലാണ്. അതിന് യൂണിവേഴ്സിറ്റി ഒരു ലഹരി മുക്ത ക്യാമ്പസുകളാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനിങ് പ്രോഗ്രാമും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രോഗ്രാംസും യൂണിവേഴ്സിറ്റി ഏറ്റെടുക്കുകയാണ്. Then Gandhi സ്മൃതി എന്ന പേരിൽ ഒരു ഡിജിറ്റൽ എഡ്യൂക്കേഷണൽ തിയേറ്റർ യൂണിവേഴ്സിറ്റിയിൽ സ്ഥാപിക്കുന്നതാണ്. Then യൂണിവേഴ്സിറ്റിയുടെ തന്നെ പ്ലാൻ ഫണ്ടിൽ പണി പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു ടർഫുണ്ട്. അതിന് സമീപത്തായിട്ട് നമുക്ക് കാണാം, ഏറെക്കുറെ പണി പൂർത്തിയായിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മുടെ റൂബി ജൂബിലി സെലിബ്രേഷൻസിൻ്റെ ഭാഗമായിട്ടൊരു സ്പോർട്സ് ഫെസ്റ്റ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ കസ്തൂർബ സൗജന്യ വൈഫൈ ഹോട്ട്സ്പോട്ട് എന്ന പേരിൽ ഒരു സൗജന്യ വൈഫൈക്കുള്ള ഹോട്ട്സ്പോട്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ഈ റൂബി ജൂബിലിയുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിരിക്കുന്ന പദ്ധതികൾ. കൂടാതെ വരുമാനം ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് സാധ്യതയുള്ള കോഴ്സുകൾ തുടങ്ങാന്നുള്ള യൂണിവേഴ്സിറ്റിയുടെ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നതാണ് സിപാസിലേക്ക് മാറിയത്.